ഇതെന്താന്ന് പറഞ്ഞാൽ ഈ ജാം പോലെ തന്നെ നമ്മളൊന്ന് റെഡിയാക്കിയിട്ട് ജാക്ക് ഫ്രൂട്ട് ജാം. ഇപ്പം ഇത് കണ്ടില്ലേ നമ്മുടെ ഇട്ട ചക്ക ഞാൻ 2 ദിവസമേ ഉള്ളൂ. സംഭവം ഒരു ചെറിയ മണം ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പോയി എന്താ സംഭവം നോക്കാന്ന് വന്നപ്പോഴത്തേക്ക് നല്ല പഴുത്തു. 2 ചക്ക ഉണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മൾ ഇതുണ്ടോ, ഇത് ഞാൻ ഈ കത്തി സാധാരണ നമ്മുടെ നാട്ടിലെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ലേ മുറിക്കുന്നത്, അല്ലെ വല്ല കോടാലിക്കോ അല്ലെങ്കിൽ കത്തിക്കോ അല്ലേ മുറിക്കുന്നത്. ഇതിപ്പോൾ ആക്ച്വലി ഒരു ഇന്തോനേഷ്യൻ സ്റ്റൈൽ അവർ ചക്ക എടുക്കുന്ന കണ്ടാണ് ഞാൻ ഈ ചക്ക വെട്ടാൻ പഠിച്ചത്. പക്ഷെ ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഈ സൈഡ് ഫ്രീ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ സൈഡും കൂടെ ഒന്ന് ഇപ്പം കംപ്ലീറ്റ് കുരുവൊക്കെ വേസ്റ്റ് ആകത്തില്ല ഈ സാധനം. ഇത് മേലേക്ക് ഇങ്ങനെ പിടിക്കാം. പഴുത്ത അതിന്റെ ടക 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 ടകാന്ന് വരും. അപ്പം ചക്ക ഇപ്പം രണ്ട് സൈഡും ഫ്രീ ആയി. ഇതുണ്ടോ സംഭവം അടിപൊളിയാണ്. ഇത് പീസ് ഇങ്ങനെ ഇരിക്കട്ടെ. അത് ഇച്ചിരി കളർ കുറവുണ്ട്, ഇവിടെ മഴയല്ലേ, പക്ഷെ നല്ല മധുരം കേട്ടോ. ചക്ക വെട്ടി ഇതെല്ലാം എടുത്ത് ഒരുക്കിയതിന് ശേഷം സാധാരണ ആരും ചക്ക തിന്നാറില്ല. കാര്യം പണ്ടൊക്കെ ചേട്ടത്തിമാരൊക്കെ ചക്ക ഇങ്ങനെ വെട്ടി അങ്ങോട്ട് വെച്ചിട്ട് എന്തായാലും ഒന്ന് രണ്ടെണ്ണം വായി പോകും. അപ്പോൾ നമ്മൾ സ്റ്റൈലായിട്ട് വെട്ടിയെടുക്കുക, അത് രണ്ടാമത്തെ കാര്യം. അതിന് മുമ്പ് ഈ സാധനത്തിന്റെ ടേസ്റ്റ് നമ്മളൊന്ന് അറിയണം. ഇത് വെട്ടിയെടുത്താണ് ചകണി കുറവാ, പക്ഷേ തമിഴ്നാട്ടിലാണ് ചക്കയെ അതുകൊണ്ട് പറയണം നല്ല ഒന്നാം തരം വരിക്കച്ചക്കയാ, സൂപ്പറാ. ഈ ചക്ക ഇടുന്ന വീഡിയോ ഒക്കെ ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ പഴുത്ത ഒരു ചക്ക ഞാൻ വെട്ടുന്നത് ഇപ്പോഴാണ്. കാരണം അത് ഞാൻ പച്ചക്ക് വേവിച്ച് ഇതിനിപ്പോൾ നമ്മൾ ഈ സാധാരണ ഇങ്ങനെ മുറിച്ച് നമ്മൾ എടുക്കുകയാണ്. ഇത് ഇവരുടെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് ഇങ്ങനെ ഈ കൂഞ്ഞി ഇങ്ങനെ എടുക്കും അവർ. ഇന്തോനേഷ്യൻ സ്റ്റൈലാണിത്. കാരണം ഞാൻ അവരാണ് ഇങ്ങനെ എടുത്ത് ഞാൻ കണ്ടേക്കുന്നത്. ഇതുണ്ടോ ഇതുണ്ടോ, ഇത് ഇങ്ങനെ എടുക്കും. ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഈ രണ്ട് സൈഡും ദേ ഇങ്ങനെ ഇങ്ങനെ കീറി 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 വിട്ടിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് വിരിക്കും. വിരിച്ച് കഴിയുമ്പോൾ ഒരു ചുള പോലും വേസ്റ്റ് ആകത്തില്ല. അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് എൻ്റെ ടെക്നിക്ക്. അപ്പം ഞാൻ ഇവനെ പയ്യെ കൈ ഇച്ചിരി ഈ അരക്ക് പറ്റാതിരിക്കാൻ വേണ്ടി ഒരു ശകലം വെളിച്ചെണ്ണ ഞാൻ വെച്ചു. എന്നാലും വളരെ ഈസി ആയിട്ട് നമുക്കിത് എടുക്കാം. ഇതുണ്ടോ, ചക്കയൊക്കെ മുറിക്കുന്ന ഒരു ബാലൻസാണ്. ഇതല്ലേ? ഇതൊക്കെ പണ്ടുള്ളവർ ഇങ്ങനെ ചാക്കൊക്കെ വിരിച്ചിട്ട് ഇരുന്ന് ഒക്കെയാണ് എടുക്കാറുള്ളത്. അപ്പൊ നമുക്ക് പണ്ടത്തെ കാലമല്ല, കാലത്തിൻ്റെ എല്ലാം മാറിയില്ലേ. അപ്പൊ ഇത് ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, അപ്പൊ ചക്കപ്പഴം നമ്മൾ മുറിക്കാതെ ഒരു ചക്കയിൽ തന്നെ അത് വെട്ടി കട്ട് ചെയ്ത് നമ്മളിങ്ങനെ എടുക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചക്ക പഴം എടുക്കാൻ പറ്റും. ഇത് കണ്ടോ? അപ്പൊ ചക്ക നമ്മൾ മാക്സിമം മുറിക്കുമ്പോൾ അങ്ങനെ ചെയ്യാം. അത് പിന്നെ കുനു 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 കുനാന്ന് വെട്ടി ഇവിടെ മൊത്തം ആകത്തുമില്ല. വളരെ ഈസി ആയിട്ടുള്ളൊരു പരിപാടിയല്ലേ ഇത്. കണ്ടില്ലേ, ഇത് ഇങ്ങനെ എടുക്കുക. പരിപാടി കഴിഞ്ഞു. ഇതിൽ ഇച്ചിരി വെള്ളം ഇങ്ങനെ ചേർന്ന് നിൽക്കരുത്, എന്ന് കഴിഞ്ഞാൽ അതിങ്ങനെ വിരിഞ്ഞു വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അത് ഇച്ചിരി കയറ്റി നമ്മൾ കട്ട് ചെയ്താൽ മതി. ഇതെന്താന്ന് പറഞ്ഞാൽ ഈ ജാം പോലെ തന്നെ നമ്മളൊന്ന് റെഡിയാക്കിയിട്ട് ജാക്ക് ഫ്രൂട്ട് ജാം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ട് നമുക്ക് ഈ അട പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ബ്രെഡ് കഴിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ആ ബ്രെഡിനകത്ത് ജാമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയുള്ളൊരു ചെറിയൊരു സാധനമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു ചക്കവരട്ടി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചക്കച്ചുളയിൽ നിന്ന് അരിയാം. ചെറുതായിട്ട് അരിയുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് എടുക്കാൻ, വഴറ്റി എടുക്കാൻ കുറച്ച് എളുപ്പമുണ്ടാവും. കാരണം ചെറുതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് ഇളക്കാനും ഒക്കെ വളരെ സൗകര്യമായിരിക്കും. ഇങ്ങനെ ചെറുതായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നല്ലതാണ്. ഇതുണ്ട് ഇങ്ങനെ ഒന്ന് ഇത് ജോലിയുടെ എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അത് വൃത്തിയാക്കി എടുക്കാൻ ഉള്ള പാട് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അത് ചക്ക നല്ല മധുരമുണ്ട്, പിന്നെ ഒരുപാടങ്ങ് പഴുത്തു പോയിട്ടില്ല. ചില പഴുക്കാണെങ്കിൽ ജോലിക്ക് എളുപ്പമുണ്ട്, പക്ഷേ വേണ്ട. അതുകൊണ്ട് നമ്മൾ ഈ അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് നമുക്ക് അത് വെന്ത് കിട്ടും. വെന്ത് കിട്ടിയിട്ട് വേണം നമുക്ക് ചക്കരപ്പാനിയായിട്ടത് മിക്സ് ചെയ്യാൻ. മെനക്കെട്ട പണിയാണ്, പക്ഷേ ഇതൊക്കെ ഒരു രസം, നമുക്കൊരു ഇഷ്ടം തോന്നുമ്പോൾ ഇതൊക്കെ ചെയ്യുക. നമ്മൾ സ്വന്തമായിട്ട് വളർത്തിയ പ്ലാവിൽ നിന്ന് ചക്കയിട്ട് അത് എടുക്കുക. ഇപ്പോൾ വേറൊരു സംഭവം കൊണ്ടുണ്ട്. ഇതുണ്ടോ, ഈ ചക്ക ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന ഈ ചക്ക കുറച്ച് തേങ്ങയും കുറച്ച് പഞ്ചസാര വേണ്ട, ചക്കര മതി. ചക്കര മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഈ പുട്ടിനിടയിൽ വെച്ച് പുഴുങ്ങും. എൻ്റെ അമ്മയൊക്കെ പണ്ട് ചെയ്തു തരുന്ന ഓർമ്മ എനിക്കുണ്ട്. അത് നല്ല ആവി കയറി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ടേസ്റ്റായിരിക്കും. അതിന് നമുക്കിത് ഉപയോഗിക്കാൻ വേണമെങ്കിൽ അത്യാവശ്യമായിട്ട് അതൊരു ദിവസം ഞാൻ ചെയ്യുന്നുണ്ട് പുട്ട് പുഴുങ്ങുന്നത്.
അപ്പം ഞാൻ അരിഞ്ഞ ചക്കച്ചുള ഇതുണ്ടോ, ചക്കയാണിത്, ചക്കപ്പഴം, അരിഞ്ഞ ചക്കപ്പഴം. ഇത് ഞാൻ അതിനെ ചെറുതായിട്ട് അരിഞ്ഞ്, ചെറുതായിട്ട് അരിയുമ്പോഴത്തേക്ക് ഇങ്ങനെ വളരെ നമുക്ക് എളുപ്പമുണ്ട് ഇളക്കാനൊക്കെ. ഇതുപോലെ അര ഗ്ലാസ് വെള്ളം, പച്ചവെള്ളം അര ഗ്ലാസ് ചേർത്താണ് ഇതൊന്ന് വേവിച്ച് ഈ പരുവാക്കിയത്. ഇനിയിപ്പോൾ അടുത്ത നടപടിയിലേക്ക് നമുക്ക് കടക്കാം. അവ കണ്ടില്ലേ, ശർക്കര പൊട്ടിച്ച് വെള്ളം ചേർത്ത് പാനിയാക്കിയതാണ്. ഇതാണ് ചക്കരപ്പാനി. ഇത് കയ്യിൽ വീഴാതെ നോക്കണം, കാരണം ഭയങ്കര ഉരുക്കി പിടിക്കും ഈ സാധനം. അപ്പോൾ ഇത് ഞാൻ പാനിയാക്കി വെച്ചേക്കാണ്. ഇനി നമുക്ക് ഈ സാധനം നമ്മൾ വേവിച്ച് വെച്ച ചക്കപ്പഴത്തിലേക്ക് ഒഴിക്കാം. അരിച്ചൊഴിക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ലതായിട്ടൊന്ന് അരിച്ചിങ്ങനെ ഒഴിക്കാം. നമ്മൾ പാനി ഒഴിച്ച ചക്ക ഒന്ന് ഇളക്കി നന്നായിട്ട് കൊടുക്കണം. കാരണം ഇതിനകത്ത് നമ്മൾ ഇളക്ക് നിർത്തുകയേ ചെയ്യരുത്. ഇത് ഇളക്കിലാണ് ഇതിൻ്റെ പരിപാടി മൊത്തം ഇരിക്കുന്നത്. അപ്പം ഇളക്കി കഴിഞ്ഞ് ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ സംഭവം അടിക്ക് പിടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കുക, ഇളക്കി ഒരു നമുക്ക് ആ ജാം പരുവാകുമ്പോൾ നിർത്തുക. ഇത് ചക്ക വരട്ടി അങ്ങനെ വെച്ച് കഴിക്കുന്ന അങ്ങനത്തെ ഒരു സംഭവമല്ല, നമ്മളത് കുറച്ച് ലൂസായിരിക്കും ഈ സാധനം. നമ്മൾ ചുക്ക്, ജീരകം, ഏലക്കാപ്പൊടി ഇതിനകത്ത് ചേർക്കും. കോട്ടയംകാരൊക്കെ കുമ്പിളപ്പത്തിൻ്റെ ആശാന്മാരാണ്. അവർക്ക് ഈ കുമ്പിളപ്പം ഉണ്ടാക്കാനൊക്കെ ഇത് ഉപയോഗിക്കാം. ജീരകം എല്ലാം ഇവിടെ എടുത്തു. ഇതാ ഇപ്പം ചുക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ ഇതങ്ങ് പൊടിച്ചിട്ട് നമ്മൾ ഇവനെ ഇതിനകത്തേക്ക് അങ്ങോട്ട് ചേർക്കും. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള പരിപാടികൾ ഇനിയും ഇതുപോലുള്ള കലാപരിപാടികളായിട്ട് ഞാൻ വരും. നന്ദി, നമസ്കാരം. നമ്മളിങ്ങനെ പുരട്ടി എടുത്ത് റെഡിയാക്കി. ഇതിപ്പോൾ എന്താന്ന് പറഞ്ഞാൽ